സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ വിഭാവനം ചെയ്ത ആദർശങ്ങളും എൻഎസ്എസ് ഭരണഘടനയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുവാൻ സമുദായാംഗങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് എൻഎസ്എസ് യൂണിയൻ ചെയർമാൻ പി.ജി.എം. നായർ കാരിക്കോട് പറഞ്ഞു. വൈക്കം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രമാത്രം മനോഹരമായൊരു യോഗം നടത്തി വൈക്കത്ത് നായർ സമുദായത്തിന്റെ അഭിമാനം വാനോളം ഉയർന്നു നിൽക്കുന്ന സമയത്ത് ഈ സമുദായത്തെ എങ്ങനെ നാണം കെടുത്താമെന്ന് തീരുമാനിച്ചുകൊണ്ട് നാട്ടിൽ കൊള്ളാത്ത കുറെ കൊള്ളരുതാത്തവന്മാരെ വിളിച്ചുകൂട്ടി ഇന്ന് വൈക്കത്ത് ബോട്ടുജെട്ടി മൈതാനിയിൽ വെച്ച് ചില കുലംകുത്തികളായ ആളുകൾ ഈ സമുദായത്തെ താറടിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെല്ലാവരും മിണ്ടാതിരിക്കുന്ന അപകടകരമാണ്. സാറിവിടെ വൈക്കം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം സൂചിപ്പിച്ചു. അതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ഇനി അതിന്റെ ബാക്കി നടപടികളും അലയടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഒരു സമുദായത്തെ മോശമാക്കാം, അതിനെന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് സമുദായത്തിന്റെ എല്ലാ തലങ്ങളിലും പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച് അതിന്റെ സർവവിധമായ ആനുകൂല്യങ്ങളും നിരന്തരം കൈപ്പറ്റി തന്റെ സ്ഥാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്തുമാകാമെന്ന ഭ്രാന്തമായ ചിന്തയോടുകൂടി ഈ സമുദായത്തെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ആളുകൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്താൻ നാം ഓരോരുത്തരും മുന്നോട്ട് വന്നേ മതിയാകൂ.
എൻഎസ്എസ് നേതൃത്വത്തിന് യോഗം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. കെഎൻഎൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഐക്യദാർഢ്യ സമ്മേളനത്തിൽ യൂണിയനിലെ 97 കരയോഗങ്ങളിൽ നിന്നുള്ള കരയോഗ വനിതാ സമാജാംഗങ്ങൾ പങ്കെടുത്തു. ആനുകാലിക വിഷയങ്ങളിൽ സമുദായത്തിന്റെ നിലപാട് യോഗത്തിൽ വിശദീകരിച്ചു. സംഘടനയുടെ കെട്ടുറപ്പും ശക്തിയും വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന കർമ്മ പരിപാടികളുടെ കരട് യോഗത്തിൽ അവതരിപ്പിച്ചു. എൻഎസ്എസ് രജിസ്ട്രാർ ഓഫീസ് സൂപ്രണ്ട് ബി ഗോപാലകൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. Union secretary Akhil R Nair, N Madhu, P S Venugopal, K N Sanjeev, Dinesh Kumar, K Jayalakshmi, S Madhu, P N Radhakrishnan, Anilkumar B, Jayakumar B, Krishnakumar, Sreekala Dileep, Jaya Rajasekharan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.